ഷാഫി പറമ്പിൽ കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ യുവ നേതാക്കളിൽ മിടുക്കനായ നേതാവ്. പാലക്കാട് രാഷ്ട്രീയത്തിൽ തിളങ്ങി നിന്ന് വടകരയിലേക്ക് എത്തി ആ നാടിന്റെ ജനകീയത സമ്പാദിച്ച് ഡൽഹിയിലേക്ക് പറന്ന ഷാഫി പറമ്പിൽ എന്ന കോൺഗ്രസ് നേതാവിന് പകരക്കാരനാകാൻ പാലക്കാട്ടേക്ക് ആരെത്തുമെന്ന ചോദ്യമാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിലെ പ്രധാന ചർച്ചാ വിഷയം. അതുപോലെ തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദം അലങ്കരിക്കാൻ ഇന്ന് CPM പാർട്ടിയിൽ യോഗ്യയായ കരുത്തുറ്റ സ്ത്രീ സാന്നിധ്യമായിരുന്നു ശൈലജ ടീച്ചർ. വടകരയിലെ CPMന്റെ ഈ തോൽവി കോൺഗ്രസിനൊപ്പം തന്നെ BJPക്കും വലിയ നേട്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരുപക്ഷെ വടകരയിലെ BJP പ്രവർത്തകർ പോലും തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഷാഫി പറമ്പിലിനായിരിക്കാം വോട്ട് ചെയ്തത്. BJPയെ സംബന്ധിച്ച് അവർക്ക് യാതൊരുവിധ സാധ്യതയുമില്ലാത്ത നിയമസഭാ മണ്ഡലമാണ് ശൈലജ ടീച്ചർ പ്രതിനിധീകരിക്കുന്ന മട്ടന്നൂർ മണ്ഡലം. വടകരയിൽ നിന്ന് ശൈലജ ടീച്ചർ ജയിച്ചു പോയാൽ പിന്നീട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുക ടീച്ചറുടെ മണ്ഡലമായ മട്ടന്നൂർ നിയോജക മണ്ഡലത്തിലാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുക എന്നതിനപ്പുറം ഷാഫി ജയിച്ചു പോയാൽ പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ കേരളത്തിന്റെ നിയമസഭയിലേക്ക് ഒരു BJP പ്രതിനിധി വരാനുള്ള സാധ്യത മട്ടന്നൂരിനേക്കാൾ ഏറെയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവിടെ ഷാഫി പറമ്പിൽ ജയിക്കേണ്ടത് കേരളത്തിലെ BJPയുടെ കൂടി ആവശ്യകതയായിരുന്നു. ഷാഫി പറമ്പിലിനെ സംബന്ധിച്ച് പാലക്കാട് അദ്ദേഹത്തിന്റെ ഏറ്റവും ശക്തമായ കോട്ടയായിരുന്നു. ജാതിമത ഭേദമില്ലാതെ മണ്ഡലത്തിലെ ജനങ്ങളെ ഒരുപോലെ ചേർത്ത് പിടിച്ച ജനകീയനായ ഒരു നേതാവായിരുന്നു ഷാഫി. മുസ്ലിം സമുദായത്തിനൊപ്പം മണ്ഡലത്തിലെ ഹിന്ദുക്കൾക്കിടയിലും ഒരുപോലെ സ്വീകാര്യനായ ഒരു യുവ നേതാവ്. ഒരുപക്ഷെ കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ മന്ത്രിക്കസേരയിൽ വരെ എത്താൻ സാധ്യത കൽപ്പിക്കപ്പെട്ട ഒരു നേരത്താണ് അദ്ദേഹം അപ്രതീക്ഷിതമായി വടകരയിലെ സ്ഥാനാർത്ഥിയാകുന്നതും അവിടെ നിന്ന് ജയിച്ച് ഡൽഹിയിലേക്ക് പോകുന്നതും. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിന്റെ ചിത്രം പരിശോധിച്ചാൽ അവിടെ CPM ചിത്രത്തിലേയില്ല. അവിടെ മത്സരം കോൺഗ്രസും BJPയും തമ്മിലാണ്. തിരുവനന്തപുരത്തിനും തൃശൂരിനുമൊപ്പം BJPക്ക് വലിയ അടിത്തറയുള്ള മണ്ഡലമാണ് പാലക്കാട്. പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരണം പോലും BJPയുടെ കയ്യിലാണെന്ന് കൂടി ഓർക്കണം. എന്നാൽ ഓരോരുത്തരുടെയും തെരഞ്ഞെടുപ്പിലും അവർക്ക് ഏറ്റവും വലിയ വെല്ലുവിളി ഷാഫി പറമ്പിലിന്റെ ജനകീയത തന്നെയായിരുന്നു. മുസ്ലിം വോട്ടുകൾക്കപ്പുറം മണ്ഡലത്തിലെ പ്രബല ശക്തിയായ ഹിന്ദുക്കളുടെ വോട്ടുകൾ കൂടി സമാഹരിക്കാനുള്ള ശേഷി ഷാഫിക്ക് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് ഓരോ തെരഞ്ഞെടുപ്പിലും അവർ പിന്നോട്ട് പോയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിലിനോട് BJP സ്ഥാനാർത്ഥിയായിരുന്ന E Sreedharan നടത്തിയ ശക്തമായ മത്സരം നമുക്ക് മുന്നിലുണ്ട്. അങ്ങനെയുള്ള ഒരു മണ്ഡലത്തിൽ നിന്നും ഷാഫി മാറി നിൽക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം പരമാവധി മുതലെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേരളത്തിലെ BJP നേതൃത്വം. അതേസമയം പാലക്കാട് ഷാഫിക്ക് പകരക്കാരനെ കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് കോൺഗ്രസ്. ഇതിനോടനുബന്ധിച്ചുള്ള ചർച്ചകളൊക്കെ ഇതിനോടകം തന്നെ തുടങ്ങിക്കഴിഞ്ഞുവെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ചർച്ചകളിൽ ഏറ്റവും ശക്തമായി ഉയർന്നു നിൽക്കുന്ന പേരാണ് മുൻ തൃത്താല MLA ആയ VT Balram. എന്നാൽ അദ്ദേഹത്തെ സംബന്ധിച്ച് ഷാഫി പറമ്പിലിനെ പോലെ ഹിന്ദു വോട്ടുകൾ സമാഹരിക്കാനുള്ള കഴിവൊന്നുമില്ല. കാരണം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അടക്കം കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്ന മതേതരത്വം പ്രചരിപ്പിക്കുമ്പോൾ പലപ്പോഴും ഹമാസ് രാഷ്ട്രീയമടക്കം അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിനാൽ തന്നെ VT Balram പാലക്കാട്ടേക്ക് എത്തിയാൽ മണ്ഡലത്തിലെ ഹൈന്ദവ വോട്ടുകൾ കോൺഗ്രസിലേക്ക് എത്തില്ല എന്ന് ഉറപ്പാണ്. ക്രിസ്ത്യൻ ഭൂരിപക്ഷം 2% മാത്രമുള്ള മണ്ഡലത്തിൽ മുസ്ലിം വോട്ടുകൾ കൊണ്ട് മാത്രം ജയിക്കുക ഏറെക്കുറെ അസാധ്യവുമാണ്.
ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ മണ്ഡലത്തിൽ മത്സരിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ബൽറാമിനൊപ്പം തന്നെ മണ്ഡലത്തിൽ പറഞ്ഞു കേൾക്കുന്ന മറ്റൊരു പേരാണ് രാഹുൽ മങ്കൂട്ടത്തിലിന്റേത്. ഏറെക്കുറെ ഷാഫി പറമ്പിലിനെ പോലെ ഹിന്ദുക്കൾക്കിടയിലും മുസ്ലിം സമുദായത്തിനിടയിലും ഒരുപോലെ സ്വീകാര്യനായ ഒരു യുവ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഷാഫി കടന്നു വന്ന വഴികളിലൂടെ തന്നെയാണ് രാഹുലും കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ ഭാവി പ്രതീക്ഷയ്ക്കായി നിറഞ്ഞു നിൽക്കുന്നത്. എന്നാൽ പത്തനംതിട്ട ജില്ലക്കാരനായ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ തട്ടകം വിട്ട് പാലക്കാട്ടേക്ക് ചേക്കേറുമോ എന്ന ചോദ്യം അപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ മണ്ഡലത്തിനുള്ളിൽ നിന്ന് തന്നെ സ്വീകാര്യതയുള്ള ജനകീയനായ ഒരു നേതാവിനെ കോൺഗ്രസിന് തേടേണ്ടി വരും. അങ്ങനെ ഒരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥി പാലക്കാട്ടേക്ക് ഷാഫിക്ക് പകരക്കാരനായി എത്തുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണാം.